Hello guys, good morning. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്, ഡേ 2 ആണ്. അപ്പോൾ ഡേ 2-ന്റെ അവസ്ഥ പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഇന്ന് കുറേ വാഷിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ടാവും, കഴിഞ്ഞിട്ട് വരാം, അത് കാണിച്ചു തരാം. പിന്നെ എന്റെ ഡോണർ ഏരിയ എന്ന് പറഞ്ഞപ്പോൾ ഇതാണ് കേസ്. ഇതാണ് എന്റെ ഡോണർ ഏരിയ. ഇവിടെ നിന്നാണ് എനിക്ക് ഹെയർ എടുത്തുകൊണ്ട് ഫ്രണ്ടിൽ വെച്ചത്. അതിന്റെ ഒന്നാമത്തെ അവസ്ഥയാണ് ഇപ്പോൾ. The next procedures is ഇത് ഈ ഒരു ലിക്വിഡ് ഉണ്ട്. ഈ ലിക്വിഡ് എടുത്തുകൊണ്ട് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഈ ലിക്വിഡ് എടുത്തുകൊണ്ട് നമ്മൾ തലയിൽ മൊത്തം ഈ ഇംപ്ലാന്റേഷൻ നടന്ന ഭാഗത്ത് അതേപോലെ ഡോണർ ഏരിയയിലും മൊത്തമായിട്ട് ഇതിട്ട് സ്പ്രേ അടിച്ചുകൊണ്ട് കുളിപ്പിക്കണം. അതായത് ഫുൾ ഒലിപ്പിക്കണം. സ്പ്രേ അടിച്ച് എന്റെ ഇവിടെയൊക്കെ വീങ്ങിയ പോലെ ഇങ്ങനെ ഉണ്ട്. അവർ പറഞ്ഞിരുന്നു ഇങ്ങനെ കുറച്ച് ദിവസം ഒരു 5-6 ദിവസത്തിനുള്ളിൽ ഇങ്ങനെയൊക്കെ വരും, അവിടെ ഇവിടെയൊക്കെ വീക്കം വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഗുളിക കുടിക്കാണ്ടാവും, മെഡിസിൻസ് കുടിക്കാണ്ടാവും. അത് കുടിച്ച് കഴിഞ്ഞിട്ട് അതിന്റെ ഭാഗമായിട്ടാണ് തോന്നുന്നു വേറൊരു ഉണ്ട മാതിരി ഇങ്ങനെ ഉണ്ട്, നെറ്റിയൊക്കെ വീങ്ങിയിട്ടുണ്ട്. പിന്നെ അതായത് നമ്മൾ വാങ്ങിയ ബോട്ടിലുണ്ടല്ലോ, ഈ ഒരു ഇതിന്റെ പേരെന്തായിരുന്നു, പിന്നെ സോഡിയം ക്ലോറൈഡ് പറഞ്ഞിട്ടുള്ള ഈ സാധനമാണ്. ഈ സാധനം അതിന് മുമ്പായിട്ട് നമ്മൾ ഇവിടെ ഡോണർ ഏരിയയിൽ നമുക്ക് ഓയിൻമെൻറ്റ് പുരട്ടാണ്ടാവും. ഓയിൻമെൻറ്റ് പുരട്ടി കഴിഞ്ഞ് 1 മണിക്കൂർ കഴിഞ്ഞ ശേഷം ഈ ഇതെടുത്തിട്ട് ലിക്വിഡ് എടുത്തിട്ട് സ്പ്രേ ഉണ്ടാവില്ല, നമ്മൾ പുറത്തുനിന്ന് വാങ്ങണം. ഇത് അതിൽ വെച്ചിട്ട് നമ്മൾ ഈ പ്ലാന്റേഷൻ നടന്ന ഏരിയയിലും അതേമാതിരി ഡോണർ ഏരിയയിലും മൊത്തം ഈ സ്പ്രേ അടിച്ചുകൊണ്ട് വാഷ് ചെയ്യുക. അതായത് ഒരു ബോട്ടിൽ പറഞ്ഞാൽ ഒരു ദിവസത്തിന് യൂസ് ചെയ്യണം. അതായത് ഒരു ദിവസത്തിനുള്ളിൽ ഈ ഒരു ബോട്ടിൽ കാലിയാക്കണം. അതാണ് അവർ പറഞ്ഞത്. മൊത്തം 5 ബോട്ടിൽ വാങ്ങണ്ടാവും, 5-6 ബോട്ടിലുണ്ടാവും. അപ്പോൾ 6 ബോട്ടിലും 6 ദിവസത്തിനുള്ളിൽ തീർക്കണം. ഒരു ദിവസം ഒരു ബോട്ടിൽ യൂസ് ചെയ്യുക. കാണിച്ചു തരാം നേരെ. വീക്കം വന്നിട്ടുണ്ട് അതിന്റെ ഭാഗമായിട്ട്. അവർ പറഞ്ഞിരുന്നത് വീക്കം വരും. ബാംഗ്ലൂരിൽ നിന്നാണ് ചെയ്യുന്നത്, വീട്ടിൽ നിന്നൊന്നുമില്ല, ആരുമില്ല. ഇങ്ങനെ ഒലിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട് അവർ. തട്ടിയോ? ഡോണർ ഏരിയയിലും ഇവിടുത്തെ ഇതൊക്കെ വേറെ ആൾക്കാരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ നമ്മുടെ റൂമിലുള്ള, തെറ്റിദ്ധരിക്കരുത്.